ഹരി ഓം. ദശകം മൂന്ന് ശ്ലോകം പത്ത്. കിമുക്തൈ ഭൂയോഭിസ്തവ ഹി കരുണാ യാവതുദിയാത് അഹം താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിതഃ പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവാ വിരചയൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. കിമുക്തേർഭൂയോഭിസ്തവ പിരിക്കുമ്പം കിം ഉക്തൈഹി ഭൂയഃ അഭിഹി തവ. കിമുക്തൈർഭൂയോഭിസ്തവ കിം ഉക്തൈഹി കിമുക്തൈർ ഭൂയഃ അഭിഹി തവ ഭൂയോഭിസ്തവ. അവിടുത്തെ പിരിക്കുമ്പോൾ ഉള്ള വിസർഗമല്ല, ഒരുമിച്ച് ചേർത്ത് പറയുമ്പോൾ വിസർഗം മാറിയിട്ട് ഒറ്റ പദമായിട്ട് കിമുക്തൈർ ഭൂയോഭിസ്തവ ഹി കരുണാ യാവതുദിയാത് അഹം താവത് ദേവ താവത് ദേവ താവദ്ദേവ പ്രഹിത വിവിധ ആർത്ത പ്രലപിതഃ പ്രഹിത വിവിധാർത്ഥ പ്രലപിതഃ പ്രഹിത വിവിധ ആർത്ത പ്രലപിതഃ പ്രഹിത വിവിധാർത്ഥ പ്രലപിതഃ പുരഃ ക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ. പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ. വരദ സംബോധനയാണ്. യഥാശക്തി വ്യക്തം നതി നുതി നിഷേവാഹ വിരചയൻ. യഥാശക്തി വ്യക്തം നതി നുതി നിഷേവാ വിരചയൻ. കിമുക്തേ ഭൂയോഭിസ്തവ ഹി കരുണാ യാവതുദിയാത് അഹം താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിതഃ പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവാ വിരചയൻ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഭൂയോഭിഃ ഉക്തൈഃ കിം. ഭൂയോഭിഃ ഉക്തൈഃ കിം. ഇനിയിപ്പം വളരെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഓ, ഒരുപാട് പറയുന്നുണ്ട്, ഈ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതാണ് പറയുന്നത് ഭൂയോഭിഹി ഉക്തൈഹി കിം. ഞാനിനി ഇങ്ങനെ വളരെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? വരദ ദേവ തവ കരുണ യാവതുദിയാത് താവത്. വരദ എന്നുവെച്ചാൽ ഭക്താഭീഷ്ടങ്ങൾ നൽകുന്ന അല്ലയോ ഭഗവാനേ, തവ കരുണ യാവത് ഉദിയാത് താവത്, തവ കരുണ ആ ആ അങ്ങനെയുള്ള ആ ഭക്താഭീഷ്ടങ്ങൾ നൽകുന്ന അല്ലയോ ഭഗവാനെ, നിന്തിരുവടിയുടെ കരുണ ഉണ്ടാവുന്നതുവരെ, അതാണ് വരദ ദേവ തവ കരുണായാവത് ഉദിയാത് താവത്, അല്ലയോ ഭക്താഭീഷ്ടങ്ങൾ നൽകുന്ന ഭഗവാനെ, നിന്തിരുവടിയുടെ കരുണ ഉണ്ടാവുന്നത് വരെ, എന്നാണോ കരുണയുണ്ടാവുന്നത് അന്നുവരെ അഹം പ്രഹിത വിവിധാർത്ഥ പ്രലപിതഃ, ഞാൻ പ്രഹിത വിവിധാർത്ഥ പ്രലപിതഃ പലതരം പലവിധം ആവലാതി പറയലെല്ലാം ഉപേക്ഷിച്ചിട്ട് പുരഹ ക്ലിപ്തേ തവ പാദേ, പുരഹ മുമ്പിലുള്ള നിന്തിരുവടിയുടെ മുമ്പിലുള്ള പാദേ തൃപ്പാദത്തിൽ, പുരഹ ക്ലിപ്തേ പാ തവ പാദേ മുമ്പിലുള്ള നിന്തിരുവടിയുടെ തൃപ്പാദത്തിൽ യഥാശക്തി നദിനുതി നിഷേവാഹ വിരചയൻ, യഥാശക്തി എൻ്റെ കഴിവിനനുസരിച്ച് നമസ്കാരം സ്തുതി ഭജനം എന്നിവയൊക്കെ ചെയ്തും കൊണ്ട്, അതാണ് യഥാശക്തി നദിനുതി നിഷേവാഹ വിരചയൻ, എൻ്റെ കഴിവനുസരിച്ച് നമസ്കാരം സ്തുതി ഭജനം എന്നിവയൊക്കെ ചെയ്തുകൊണ്ട് ദിവസാൻ നേഷ്യാമി വ്യക്തം, ദിവസാൻ നേഷ്യാമി ദിവസങ്ങളെ കഴിച്ചുകൂട്ടും, വ്യക്തം തീർച്ചയാണ്, ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഈ രോഗം മാറ്റിത്തരാനും ഭക്തി വർദ്ധിപ്പിച്ചു തരുവാനും കരുണയുണ്ടാവണേ എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ദശകത്തിൽ പ്രധാനമായിട്ടും പ്രാർത്ഥിക്കുന്നത്. ഇതിൽ ആദ്യ അവസാനം ആവലാതി പറയലാണ്. അപ്പോൾ അത് വിട്ടിട്ട് ആ സ്തുതി നിർമ്മിച്ചുകൊണ്ട് തന്നെ ആ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുവാനായിട്ട് താൻ തീർച്ചപ്പെടുത്തിയെന്നാണ് ഈ അവസാന പദ്യത്തിൽ പറഞ്ഞിരു പ്രതിജ്ഞ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ചെയ്യുന്നുള്ളൂ, ഇനിയിപ്പോൾ ആവലാതി ഒന്നും പറയുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ആ രോഗവും ആ ഭക്തിയും തമ്മിൽ നടക്കുന്ന ഒരു മല്ലയുദ്ധമാണിത്. അപ്പോൾ ആ മല്ലയുദ്ധത്തിൽ അവസാനം ആ ഭക്തി തന്നെ ജയിച്ചു. നമുക്കത് അവസാനം മനസ്സിലാവുന്നുണ്ട്, ഭക്തി തന്നെയാണ് ജയിച്ചത്. അപ്പോൾ അല്ലയോ വരദ, അല്ലയോ ഭഗവാനെ, ധാരാളം പറഞ്ഞിട്ടിനി എന്ത് പ്രയോജനം? അങ്ങയുടെ കാരുണ്യം എന്നിൽ ഉദിക്കുന്നത് വരെ ഞാൻ എൻ്റെ ആ ആവലാതി പറച്ചിലൊക്കെ അവസാനിപ്പിച്ചിട്ട് അങ്ങയുടെ ശ്രീപാദത്തിൽ യഥാശക്തി നമസ്കാരങ്ങൾ ചെയ്തും സ്തുതികൾ ആലപിച്ചും ആ പൂജാവിധികൾ അനുഷ്ഠിച്ചും എൻ്റെ ദിവസങ്ങളെ ഞാൻ തള്ളി നീക്കിക്കൊള്ളാം. ആ ശക്തിക്കനുസരിച്ച്, എൻ്റെ ശക്തിക്കനുസരിച്ച് ഞാൻ അങ്ങയെ സേവ ചെയ്തുകൊണ്ട് ആ കൃപയെ പ്രതീക്ഷിച്ചിരിക്കുക മാത്രമേ എനിക്കിനി ഒരു മാർഗമുള്ളൂ. കിമുക്തേ ഭൂയോഭിസ്തവ ഹി കരുണാ യാവതുദിയാത് താവദ്ദേവ പ്രഹിതവിവിധാർത്ഥപ്രലപിതഃ പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവാ വിരചയൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.